ഹലോ, നിങ്ങളറിഞ്ഞ?
അറിഞ്ഞില്ലേ നിങ്ങള്?
ഹെലനോസ് പാർട്ടന്റെ പേരില് നമ്മുടെ മറ്റെന്താണ് ജാസിമോന്, മോനാണോ മോളാണോ അറിയില്ല.
ഇവ ശരിക്കും ആണാണോ അതോ പെണ്ണാണോ? എനിക്കത് ചെറുപ്പകാലം മുതലേ തുടങ്ങിയ സംശയമാണ്.
അപ്പോ ഓൻ പോയിട്ട് കേസ് കൊടുത്തുക്കണല്ലോ.
സെൻട്രലിൽ പോടാ.
എന്താ കേസ് എന്നറിയോ?
എന്താ സംഭവം പറ കേക്കട്ടെ.
എന്ത് രൂപത്തിലെടുക്കാന്ന് ഓനെ കുണ്ടെന്ന് വിളിച്ചു എന്ന്.
കുണ്ടനെന്നു വിളിച്ചു.
പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
ഞാൻ ആലോചിക്കുന്നത് ഏത് കോർട്ടിലപ്പോ ഇങ്ങനെ കുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കും? കാരണം ഒന്നാമത് അവനൊരാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഒരാണ് ചുരിദാർ ഇട്ടിട്ട് ആ യമഹായിരുന്നോ എന്ന് വിളിച്ചിട്ട് ചോദിച്ച് നടക്കുന്ന ഓനെ കുണ്ടെന്നല്ലാതെ മരക്കുണ്ടെന്ന് വിളിക്കണ്ടേ?
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
എന്റെ എന്റെ അഭിപ്രായത്തിൽ അവനെ കപ്പൽ കുണ്ടെന്നൊക്കെ വിളിക്കണം.
ഇതൊക്കെ കേക്കണ്ട വല്ല കാര്യമുണ്ടോ?
അങ്ങനെ കുണ്ടത്തരം കാണിച്ച് നടക്കുന്ന ഓനെ കുണ്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് കേസ് കൊടുത്തത്രേ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ആവിലുണ്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് ആ മുട്ടാണിയുടെ തലപ്പത്തുനിന്ന് ആ തുണി വന്നിട്ട് പിച്ച് പഠിച്ചെടുക്കുക.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇപ്പൊ ഇന്നലെ പോയി ഇന്ന് വന്നിട്ട് ആ പൊന്നെ സഖി എന്തിനാ ഇന്റണ്ടി പോയി എന്തിനാ?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.